നിങ്ങൾ തകർന്നു, ഇതാണ് നിങ്ങളുടെ അവസാനം, നാശം എന്നൊക്കെ ചിന്തിച്ച ആളുകൾ നിങ്ങളുടെ ആനന്ദത്തിൻ്റെ വിടുതലിൻ്റെ ഗാനം കേൾക്കുമെന്ന് പറഞ്ഞാൽ എത്ര പേർ വിശ്വസിക്കാൻ തയ്യാറാകും? നിങ്ങളുടെ പരാജയം കാണുവാൻ, നിങ്ങളുടെ അധപ്പതനം കാണുവാൻ, നിങ്ങൾ തലകുനിച്ച് നടക്കുന്നത് കാണുവാൻ ആഗ്രഹിക്കുന്നുണ്ട് നടുവിൽ പാട്ടും പാടി ആനന്ദത്തോടുകൂടി ഒരു വിടുതലിൻ്റെ സാക്ഷ്യം പറയുന്നവരാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയും. ഇന്നത്തെ shalom സന്ദേശത്തിൽ ഇതാണ് പരിശുദ്ധാത്മാവ് തരുന്ന ദൂത്. ഹല്ലേലൂയ. ദിനംതോറും പ്രഭാത സന്ദേശം കേൾക്കുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കളെയും ഒരുപാട് സ്നേഹത്തോടെ വന്ദനം ചെയ്യുന്നു. ഈ ഞായറാഴ്ച കർത്താവിനെ ആരാധിക്കുവാൻ സന്തോഷത്തോടെ നമുക്ക് ഒരുക്കപ്പെടാം. എല്ലാ ഞായറാഴ്ചത്തെയും പോലെ വൈകിട്ട്, എല്ലാ ഞായറാഴ്ചത്തെയും പോലെ വൈകിട്ട്, ഇന്ന് ഞായറാഴ്ച വൈകിട്ടും എട്ട് നാൽപ്പത്തഞ്ച് മുതൽ ഒൻപത് നാൽപ്പത്തഞ്ച് വരെ ഓൺലൈനിൽ വർഷിപ്പ് ഉണ്ട്. നിങ്ങൾക്കുള്ള മെസ്സേജ്, നിങ്ങൾക്കുള്ള ദൂതുകളെല്ലാം അതിനകത്തുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ അതിനകത്ത് ഷെയർ ചെയ്യാവുന്ന മീറ്റിംഗാണ്. അതിൻ്റെ ഐ ഡിയും ലിങ്കും പാസ്വേഡും ഒക്കെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. ആർക്കെങ്കിലും ലഭിച്ചില്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അതെ, നിങ്ങളുടെ നാശകരമായ കുഴി കുഴിയിൽ കിടക്കുന്ന അല്ലെങ്കിൽ തകർച്ചയ്ക്കകത്ത് കിടക്കുന്ന ഇടത്ത് നിന്ന് ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന് അനേകർക്ക് അനുഗ്രഹമാകുന്ന മനോഹര ഗാനങ്ങൾ, പാട്ടുകൾ പാടി സാക്ഷ്യങ്ങളായി മാറുന്നത് അനേകർ കാണാൻ പോവുകയാണ്. ഹല്ലേലൂയ. നാൽപ്പതാമത്തെ സങ്കീർത്തനമാണ് കർത്താവ് അതിന് നൽകിയ ആ വചനത്തിൻ്റെ ആധാരം. ഹല്ലേലൂയ. ശ്രദ്ധിച്ച് കേട്ടെ. നാൽപ്പതാം സങ്കീർത്തനം രണ്ട് മൂന്ന് വാക്യങ്ങൾ. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവനെന്നെ കയറ്റി, എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി, എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. എൻ്റെ വായിൽ അവൻ എൻ്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു. നമ്മുടെ ദൈവത്തിന് സ്തുതി തന്നെ. പലരും അത് കണ്ട് ഭയപ്പെട്ട് യഹോവയിൽ ആശ്രയിക്കും. ഹല്ലേലൂയ. എത്ര മനോഹരമായ വാക്യങ്ങളാണ്. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞു, എൻ്റെ നിലവിളി കേട്ടു. എവിടെ കിടന്നാ ഞാൻ വിളിക്കുന്നതെന്നറിയാമോ? നാശകരമായ കുഴിയിൽ. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങൾ ഏതെങ്കിലും മേഖലകളിൽ അകപ്പെട്ടു പോയി എഴുന്നേൽക്കാൻ കഴിയില്ല, എത്ര ശ്രമിച്ചിട്ട് ഉയരാൻ കഴിയുന്നില്ല, പുറത്തു വരാൻ കഴിയുന്നില്ല, കുടുങ്ങിപ്പോയെന്ന് ചിന്തിക്കുന്ന ആളുകളാണെങ്കിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, കർത്താവിനായി കാത്തിരുന്നോ, ഒരിക്കലും നിങ്ങൾ ലജ്ജിക്കില്ല. തക്ക സമയമാകുമ്പോൾ നിങ്ങളുടെ വിടുതൽ കർത്താവ് അയക്കും. വിടുവിക്കാൻ ഉള്ളവരെ ദൈവം അയക്കും. വിടുതലിൻ്റെ വഴികളെ ദൈവം പറഞ്ഞു തരും. ഹല്ലേലൂയ. ദൈവത്തിൽ ആശ്രയിക്കുന്നവനെ ദൈവം ഒരിക്കലും കൈവിടുകയില്ല. കുറ്റപ്പെടുത്തുകയോ കർത്താവിനെ കുറ്റം ചുമത്തുകയോ ചെയ്യാതിരുന്നാൽ മതി. പിറുപിറുക്കുകയോ പരിഭവിക്കുകയോ ചെയ്യാതിരുന്നാൽ മതി. മറിച്ച് ദൈവത്തെ വിശ്വസിക്കുക, ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും എന്ന് പറഞ്ഞ് അവനെ കാത്തിരിക്കുക. ഇവിടെ സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്നത് കാത്തിരുന്നു എന്നല്ല പറഞ്ഞത്, കാത്തു കാത്തിരുന്നു. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ വേറെ പ്രതീക്ഷയൊന്നുമില്ല, ഈ കർത്താവിനെ മാത്രമേ പ്രതീക്ഷയുള്ളൂ. കാത്തു കാത്തിരുന്നു. കാത്തു കാത്തിരുന്നാൽ കർത്താവ് ഒരിക്കലും നിരാശപ്പെടുത്തില്ല. അവൻ നമ്മിലേക്ക് ചാഞ്ഞിറങ്ങി വരും. ഹല്ലേലൂയ. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും കയറ്റും. ഹല്ലേലൂയ.
നിരവധി ഗർത്തങ്ങളും കുഴഞ്ഞ ചേറുമുള്ള ഈ ലോകത്തിലെ ജീവിതത്തിനകത്ത് നമുക്ക് ആവശ്യമുള്ള സംരക്ഷണം നൽകുവാൻ, നമുക്ക് ആവശ്യമുള്ള ഉറപ്പ് തരുവാൻ ലോകത്തിലെവിടെയും നമുക്ക് സ്ഥലം കിട്ടിയില്ലെന്ന് വന്നേക്കാം. എന്നാൽ അങ്ങനെ ഒരു സാഹചര്യത്തിൽ യേശുക്രിസ്തു എന്ന ഉറപ്പുള്ള പാറമേൽ ദൈവം നമ്മളെ കൊണ്ട് നിർത്താൻ ആഗ്രഹിക്കുക. ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒരു കുഴിയിലോ ചേറ്റിലോ ഒക്കെ അകപ്പെട്ട് കഴിഞ്ഞാൽ ആ അവിടെ ആകെ സുരക്ഷിതത്വം കിട്ടാൻ സാധ്യതയുള്ളത് ഒരു കട്ടിയുള്ള ഭാഗം അല്ലെങ്കിൽ പാറയുള്ള ഭാഗം, അവിടെയാണെങ്കിലേ അവർക്ക് സുരക്ഷിതത്വം അനുഭവപ്പെടുകയുള്ളൂ. എന്നതുപോലെ തന്നെ യേശുക്രിസ്തുവിലേക്ക് വന്നു കഴിയുമ്പോൾ ക്രിസ്തു ഉറപ്പുള്ള പാറ എന്ന് പറഞ്ഞാൽ ഇനി വേറൊരു ഭാഗത്ത് മാറ്റി ചവിട്ടണ്ട, വേറൊരു ദൈവത്തെ അന്വേഷിച്ച് പോകണ്ട, സാക്ഷാൽ ദൈവമായവങ്കൽ എത്തിക്കഴിഞ്ഞു അല്ലേ? ഇങ്ങനെയാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. നിങ്ങൾ ദൈവത്തെ, ഗലാത്യർ എന്ത് പറഞ്ഞത്? ഇപ്പോഴും നിങ്ങൾ ദൈവത്തെ അറിഞ്ഞു, വിശേഷാൽ ദൈവം നിങ്ങളെ അറിഞ്ഞിരിക്കും അല്ലേ? ദൈവം നിങ്ങളെ അറിഞ്ഞിരിക്കുന്നു, നിങ്ങൾ ദൈവത്തെ അറിഞ്ഞു. സാക്ഷാൽ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വന്നിരിക്കുന്നവർ ഇനി വേറെ എവിടെ പോകണം? വേറെ എവിടെയും പോകണ്ട. ഹല്ലേലൂയ. ഒരിക്കല് യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ ശിഷ്യന്മാർ പത്രോസ് യേശുവിനോട് പറഞ്ഞു, യേശുവേ, ഇങ്ങനെ നീ വചനം പറയുമ്പോൾ സ്പഷ്ടമായി പറയുന്നു, മറ്റ് ഉപമകളൊന്നും പറയാതെ നിത്യജീവനെക്കുറിച്ച് ഉറപ്പായിട്ട് ഏ ഇത്രയും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അനേകർ വചനം കേട്ടിട്ട് അനുസരിക്കാൻ മനസ്സില്ലാതെ ഒത്തിരി വിട്ടുപോവുകയാണ്. അതുകൊണ്ട് ഇങ്ങനെ പറയരുത്. അപ്പോൾ പത്രോസ് യേശുവിൻ്റെ മറുപടി ഇതായിരുന്നു, പുരുഷാരമൊക്കെ വിട്ടുപോട്ടെ, നിങ്ങൾക്കും വിട്ടുപോകാൻ മനസ്സുണ്ടെങ്കിൽ പോകാം, നിങ്ങൾക്കും പോകണേ പോകാം. അപ്പം അപ്പോൾ പത്രോസ് പറയാണ്, ഇല്ല, ഞങ്ങൾ നിന്നെ വിട്ടുപോകില്ല, നിത്യജീവന്റെ മൊഴികൾ നിന്റെ പക്കലുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ സാക്ഷാൽ ദൈവത്തിൻ്റെ അടുക്കൽ വരുമ്പോൾ നമുക്കുള്ള വിടുതലും നിത്യജീവന്റെ വഴികളും അവിടെയാണുള്ളത്. യേശു ക്രിസ്തുവിൽ അതുണ്ട്, സൗഖ്യമുണ്ട്, ആശ്വാസമുണ്ട്, സമാധാനമുണ്ട്, ധാർമ്മികമായ നല്ല ധാർമ്മിക ജീവിതമുണ്ട്, സ്വസ്ഥതയുണ്ട്, സമാധാനത്തിൻ്റെ വഴിയുണ്ട്, ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും കരുതുവാനുമുള്ള മുഴുവൻ ആലോചനയും യേശുവിലുണ്ട്. ഇനി ഇതിനപ്പുറത്തേക്കോ മരണാനന്തരമായ നിത്യജീവൻ യേശുക്രിസ്തുവിലൂടെ നമുക്ക് ലഭിക്കും. ലോകത്തിൽ മറ്റെവിടെയും ആരിൽ നിന്നും ഇത് ലഭിക്കില്ല. ഹല്ലേലൂയ. യേശു ആരെയും കൊല്ലുവാൻ വന്നവനല്ല, ആരെയും കൊല്ലാൻ പഠിപ്പിച്ചിട്ടുമില്ല. സ്നേഹത്തിലൂടെ, ക്ഷമയിലൂടെ, സഹിഷ്ണുതയിലൂടെ ജീവൻ പ്രാപിക്കുവാനും ജീവിക്കുവാനുമായി കർത്താവ് നമ്മളെ പഠിപ്പിച്ചു. അപ്പൊ യേശുവിൽ, യേശുവാകുന്ന ക്രിസ്തുവാകുന്ന പാറയിൽ വന്നാലേ നമുക്ക് ഉറച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഉറച്ചു നിൽക്കണമെങ്കിൽ ക്രിസ്തുവാകുന്ന പാറയിൽ. ഹല്ലേലൂയ. അപ്പൊ ദൈവം ആഗ്രഹിക്കുന്ന ഇതാണ്, നാശകരമായ കുഴിയിൽ നിന്നും ഈ ലോകത്തിന്റെ ചേറ്റിൽ നിന്നുമൊക്കെ നമ്മൾ കരകയറ്റി ക്രിസ്തുവിൽ ഉറപ്പിച്ചു നിർത്തുക. അവിടെ നമുക്ക് പുതിയ പാട്ടുകൾ ദൈവം തരും. ഹല്ലേലൂയ. നിങ്ങളെ നിന്ദിച്ചവരും പരിഹസിച്ചവരും പഴിച്ചവരും ഒക്കെ നിങ്ങളുടെ പാട്ട് കേൾക്കണമെങ്കിൽ ക്രിസ്തുവിൽ വന്നാൽ മതി. ക്രിസ്തു മുഖാന്തരം ജയം തരുന്ന ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം തരുന്ന ദൈവത്തിന് സ്തോത്രം. ജയം തരുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ഇത് യേശു ക്രിസ്തു മുഖാന്തരമാണ്.
ഹല്ലേലൂയ. അപ്പോൾ നശിക്കുമെന്ന് ചിന്തിച്ചവരുടെ നടുവിൽ, നിങ്ങൾ ഇത് നിങ്ങളുടെ അവസാനമെന്ന് ചിന്തിക്കുന്നവരുടെ നടുവിൽ ദൈവം നിങ്ങളെ വിടുവിച്ച് ഒരു സാക്ഷ്യമായി പുറത്തു കൊണ്ടുവരുവാൻ, ഒരു സാക്ഷ്യമായി പരസ്യമായി നിർത്തുവാൻ, ഒരു അഭിമാന വിഷയമാക്കി തീർക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ പതിനാറാം അധ്യായ അധ്യായത്തിൽ നമ്മൾ കാണുന്നത് പൗലോസും ശീലാസും ഫിലിപ്പിയിലെ കാരാഗൃഹത്തിൽ തടവ് പുള്ളികളായി അല്ലെങ്കിൽ തടവിലേക്ക് മാറ്റപ്പെട്ടു. സുവിശേഷം പറഞ്ഞതുകൊണ്ടും അവിടെയുള്ള ഭൂതശക്തികളെ ജനങ്ങളിൽ നിന്ന് വിടുവിച്ചതുകൊണ്ടും രോഗികളെ സൗഖ്യമാക്കിയതൊക്കെ അല്ലാതെ വേറൊന്നും ദോഷം ചെയ്തില്ല. എന്നാൽ അതിനെ ഇഷ്ടപ്പെടാത്ത ആളുകൾ അവരെ ഉപദ്രവിച്ച്, പരസ്യ സ്ഥലത്ത് വെച്ച് ഉപദ്രവിച്ച് ഫിലിപ്പിയിലെ കാരാഗൃഹത്തിൽ ജയിലിലാക്കി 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 എന്ന് പറഞ്ഞാൽ വളരെ മുറിവേൽപ്പിച്ച് ജയിലിലാക്കി, അകത്തെ തടവിലാക്കി, കാൽ ആമത്തിലിട്ട് പൂട്ടിക്കളഞ്ഞു. അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പാടി കർത്താവിനെ ആരാധിച്ചു, പാടി കർത്താവിനെ സ്തുതിച്ചു, പ്രാർത്ഥിച്ചു, ദൈവത്തെ പാടി സ്തുതിച്ചെന്നാണ് ഇരുപത്തഞ്ചാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്. ഹല്ലേലൂയ. അപ്പോൾ ഇനി അവൻ പുറത്തു വരരുതെന്ന് പറഞ്ഞാണ് കാല് ചങ്ങലയിട്ടിരിക്കുന്നത്, കൈകാലുകൾ ചങ്ങലയിട്ടിരിക്കുന്നത്. പക്ഷെ നാവ് ബന്ധിക്കപ്പെട്ടിട്ടില്ല. അവർ പാടി, അവർ സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിച്ചു. എന്താ സംഭവിച്ചെന്നറിയാമോ? ആ കാരാഗൃഹത്തിന്റെ അടിസ്ഥാനങ്ങളെ ദൈവം ഇളക്കി, വലിയൊരു ഭൂകമ്പം ഉണ്ടാക്കി. അവിടെ ചങ്ങലകളെല്ലാം അഴിഞ്ഞുപോയി. അവർ സ്വാതന്ത്ര്യം പ്രാപിച്ചു. അവർ പുറത്തു വരികയാണ്. ഒടുവിൽ എന്ത് സംഭവിച്ചെന്നറിയാം? അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ തടവുപുള്ളികൾക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. പക്ഷെ അവരാരും പോയില്ല പോയില്ല. ഒടുവിൽ ജയിൽ സൂപ്രണ്ട് മര താൻ തന്നെത്താൻ വാളൂരി മരിക്കാൻ തീരുമാനിച്ചപ്പോൾ അവനോട് പറഞ്ഞു, കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. നിനക്ക് തന്നെ നീ ഒരു ദോഷവും ചെയ്യരുത്. അവൻ്റെ ആത്മഹത്യയിൽ നിന്നും അവനെ വിടുവിച്ചു. എന്താ സംഭവിച്ചേ? ഇരു മുപ്പത്തിനാലാം വാക്യം. ഈ ജയിൽ സൂപ്രണ്ട് പൗലോസിനെയും ശീലാസിനെയും ആ രാത്രി തന്നെ ഭവനത്തിൽ കൊണ്ടുപോയി, അവൻ്റെ റൂമിൽ കൊണ്ടുപോയി. പിന്നെ അവരെ വീട്ടിൽ കൈക്കൊണ്ട് അവർക്ക് ഭക്ഷണം കൊടുത്തു. ദൈവത്തിൽ വിശ്വസിച്ചതിൽ വീടടക്കം ആനന്ദിച്ചു. തൊട്ട് പുറകിൽ എഴുതിയിട്ടുണ്ട്, അവരുടെ മുറിവുകളെ കഴുകി ആ രാത്രിയിൽ അവർ അവർ സ്നാനമേറ്റു, സ്നാനപ്പെട്ടു. കാരാഗ്രഹപ്രമാണിയും കുടുംബവും സ്നാനമേറ്റു ഏറ്റു. അടുത്ത എഴുതിയിരിക്കുന്നത്, വീട്ടിൽ കൈക്കൊണ്ട് ഭക്ഷണം കൊടുത്തു, ദൈവത്തിൽ വിശ്വസിച്ചതിൽ വീടടക്കം ആനന്ദിച്ചു. അപ്പം ഇത് ഇത് അവസാനമാണ്. ഇത് ഇതിന് ഇനി ഇവനിനി സുവിശേഷം പറയാൻ പോകുന്നില്ല, ഇനി ഇവൻ്റെ പേര് വെളിയിൽ വരാൻ പോകുന്നില്ല, ഇവൻ തന്നെ പുറത്തു വരാൻ പോകുന്നില്ലെന്ന് പറഞ്ഞ് അടച്ചെടുത്ത് വലിയ ആനന്ദമുണ്ടായി. അവരിലൂടെ വലിയ ആനന്ദമുണ്ടായി. അതെ, നാശകരമായ കുഴി കുഴഞ്ഞ ചേറ്റിൽ അവസാനിച്ചു എന്ന് ചിന്തിക്കുന്നിടത്തുനിന്ന് ദൈവം പുറത്തു കൊണ്ടുവന്ന പുതിയ ഗാനങ്ങൾ, ആമേൻ, ആനന്ദത്തിൻ്റെ ഗാനങ്ങൾ പാടിക്കുവാൻ ദൈവം ശക്തനാണ്. ഹല്ലേലൂയ. എപ്പോഴും നമ്മൾ ഓർക്കണം, നമുക്ക് ദൈവം തരുന്ന ഓരോ വിടുതലും ഓരോ ഗാനങ്ങളായി മാറും, ഓരോ പാട്ടുകളായി മാറും. അത് അനേകർക്ക് സാക്ഷ്യമായി മാറും. അനേകം വിശ്വാസികൾക്ക് ഇതൊരു മാതൃകയായി മാറും. അതെ, നിങ്ങളുടെ ജീവിതം, നിങ്ങൾ കടന്നുപോയ നാശകരമായ കുഴി, നിങ്ങൾ കടന്നുപോയ ശോധനകൾ, നിങ്ങൾ കടന്നുപോയ അഗ്നിശോധനകൾ, ഇത് ഒരു ഗാനമായി മാറും.
ഹാലലൂയ. ഇന്ന് ഗാനങ്ങൾ, ക്രിസ്തീയ ഗാനങ്ങൾ രചിച്ചിട്ടുള്ളവരൊക്കെ നോക്കിക്കേ, അവർ കടന്നുപോയ ഏറ്റവും തീവ്രമായ ശോധനയ്ക്കകത്തുനിന്നാണ് ആ ഗാനങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ ജീവിതത്തെ ദൈവം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. ഗാനങ്ങളായി മാറും, ആനന്ദമായി മാറും. അല്ലെങ്കിൽ അതിനകത്ത് അവസാനിക്കുകയില്ലെന്നാണ് പറഞ്ഞത്. ആ നാശത്തിൽ, ആ വീഴ്ചയിൽ, ആ തകർച്ചയിൽ നിങ്ങൾ തീരില്ല, അവസാനിക്കില്ല. ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ഹാലലൂയ. ഒരു ഗാനമായി, ഒരു ആനന്ദമായി. ഒരു ഗാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ പാട്ടല്ല, ഒരാൾക്ക് വേണ്ടിയുള്ള പാട്ടല്ല, അത് സമൂഹത്തിന് വേണ്ടിയുള്ളതാണ്. അതെ, നിങ്ങളൊരു ഗാനമായി മാറും. നിങ്ങളുടെ വിഷയം, നിങ്ങൾ കടന്നുപോയ ശോധന ചർച്ചാ വിഷയമായി മാറും. അതൊരു വലിയ സാക്ഷ്യമായി മാറും. അത് രാമൻ പറഞ്ഞ് ഏറ്റെടുത്തോ. ഇന്ന് നിങ്ങൾ ശോധനകളിലൂടെ കടന്നു പോകുന്നെങ്കിൽ നാളുകളിൽ ഇത് വലിയ സാക്ഷ്യമായി മാറും. ആമേൻ. നാശകരമായ കുഴി, കുഴഞ്ഞ ചേറ്റിൽ ആമേൻ ദൈവം കരകയറ്റും, ക്രിസ്തുവാകുന്ന പാറയിൽ നിർത്തും. നിങ്ങൾ പുതിയ പാട്ടുകൾ പാടും. അതെ, നിങ്ങളുടെ കുടുംബത്തിൽ പാട്ടുകൾ ഉണ്ടാകട്ടെ. നിങ്ങൾ സന്തോഷിക്കട്ടെ, കർത്താവിൽ ആനന്ദിക്കട്ടെ. ഹാലലൂയ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളെ വിടുവിച്ചെടുക്കട്ടെ. കാത്തു കാത്തിരിക്കുക. ദൈവം നമുക്ക് വേണ്ടി ഒരു വിടുതൽ കരുതിയിട്ടുണ്ട്. പ്രിയ കർത്താവേ, ഞായറാഴ്ച ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ അവരുടെ ദുഃഖത്തെ കർത്താവേ, അവരുടെ തകർച്ചയെ, ഇനി അവര് ഉയരുകയില്ലെന്ന് പറഞ്ഞുള്ള അവരുടെ നാശകരമായ കുഴിയിൽ നിന്നും അവരെ കയറ്റിയിട്ട് ദൈവമേ അവർക്കൊരു വലിയ ആനന്ദത്തിൻ്റെ ഗാനം പാടത്തക്ക രീതിയിൽ, ഒരു സാക്ഷ്യം ഉണ്ടാകത്തക്ക രീതിയിൽ ദൈവം പുറത്തു കൊണ്ടുവരാൻ പോകുന്നതിനെ ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവരെ ബന്ധിച്ച് കർത്താവേ, അവരെ ഒതുക്കിക്കളഞ്ഞ് അവർ തലകുനിച്ച് നടക്കണമെന്ന് കണ്ട് പിശാചൊരുക്കിയ സകല കെണികളും കുഴികളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. കർത്താവെ, അവരെ പുറത്തു കൊണ്ടുവരുന്നതിനായി നന്ദി. ക്രിസ്തുവിൽ ഉറപ്പിക്കുന്നതിനായി നന്ദി. വലിയ ഗാനങ്ങളുള്ളവരായി, സന്തോഷമുള്ളവരായി ആനന്ദിക്കുന്ന ദിവസങ്ങൾ പ്രിയപ്പെട്ട മക്കളുടെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരട്ടെ. ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവെ, ഇവരെ കർത്താവ് അങ്ങനെ കർത്താവ് മാനിക്കുന്നതിനായി നന്ദി. അത്ഭുതങ്ങളെ ചെയ്യണം. എല്ലാ അപമാനങ്ങളും എല്ലാ നിന്ദകളും എല്ലാ വേദനകളും അതിൻ്റെ നാളുകൾ കഴിയട്ടെ. ആ ശോധനയുടെ രോഗത്തിൻ്റെ നാളുകൾ കഴിയട്ടെ. ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷമുണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. ഈ മക്കളെ അവരുടെ കുടുംബങ്ങളെയും അതിനുവേണ്ടി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധി അനുഗ്രഹിക്കട്ടെ. ദൈവം നിങ്ങളുടെ സ്ഥിതികളെ മാറ്റാൻ പോകുന്നു. ദൈവം നിങ്ങളുടെ നാവിൽ ഗാനം തരത്തക്ക രീതിയിൽ ഉല്ലാസവും ആനന്ദവും ദൈവം തരുന്നു. വൻ കാര്യങ്ങളെ കർത്താവ് ചെയ്യും. ഈ സന്ദേശം നിങ്ങൾ കുറേ പേർക്ക് പങ്കുവയ്ക്കുക. God bless you. Have a very blessed Sunday.